നമസ്കാരം. കേരളത്തിൽ നിരവധി Love Jihad കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ലവ് ജിഹാദിലൂടെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്തി വിവാഹം കഴിക്കുകയും പിന്നീട് ഭീകരവാദികളാക്കി മാറ്റി ISൽ ജോയിൻ ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്ത നിരവധി ഉദാഹരണങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ട്. പക്ഷേ കേരളത്തിലെ കോടതികളും കേരളത്തിലെ സർക്കാരും പ്രതിപക്ഷവും എല്ലാം പറയുന്നത് Love Jihad എന്നത് ചില ആളുകളുടെ ഒരു ഭാവനാ സൃഷ്ടി മാത്രമാണ്, അങ്ങനെയൊന്നും ഇവിടെ നടക്കുന്നില്ല, അത് പരമത വിദ്വേഷം പരത്താനും അതുപോലെ തന്നെ വർഗീയ ചിന്ത ആളിക്കത്തിക്കാനുമാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് എന്നുമാണ്. പക്ഷേ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും ലവ് ജിഹാദിനെ വളരെ ഒരു തെറ്റായ സാമൂഹ്യ വിപത്തായി പല സർക്കാരുകളും അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ Odisha യിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു വാർത്ത വരികയാണ്. അതായത് ലവ് ജിഹാദിനായി മുസ്ലിം സംഘടനകൾ ഓരോ വിവാഹത്തിനും 10 ലക്ഷം രൂപ വരെ യുവാക്കൾക്ക് ധനസഹായം നൽകുന്നു എന്ന വാർത്തയാണ്. അത് പോലീസിന് ഒരു പരാതിയായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഒരു വീട്ടമ്മയായ ഫരീദ ഖത്തൂൺ ആണ് പോലീസിന് Odisha യിലെ കേന്ദ്രപാട ജില്ലയിലെ സദർ പോലീസ് സ്റ്റേഷനിലാണ് ഇത്തരത്തിൽ ഒരു പരാതി എത്തിയിരിക്കുന്നത്. ഈ പരാതി സൈജുദ്ദീൻ ഖാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവാവിനെതിരെയാണ് ഒരു പരാതി വന്നിരിക്കുന്നത്. ഫരീദ ഖാത്തൂണിനെയാണ് സൈജുദ്ദീൻ ഖാൻ ആദ്യമായി വിവാഹം കഴിക്കുന്നത്. ഈ ദമ്പതികൾക്ക് ഒരു കുട്ടി ഉണ്ട്. ഈ കുട്ടിയായതിനു ശേഷം ഇയാൾ ഭാര്യയെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു എന്ന് ഫരീദ ഖാത്തൂൺ പറയുന്നുണ്ട്. മാത്രമല്ല, ഫരീദയെ ഉപേക്ഷിച്ചതിന് ശേഷം ഇയാളൊരു ഹിന്ദു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. ഹിന്ദു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ആ ബന്ധം നിലനിൽക്കുമ്പോൾ തന്നെ മറ്റൊരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. ആ മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ വീണ്ടും ഒരു ഹിന്ദു പെൺകുട്ടിയെയും കൂടി വിവാഹം കഴിക്കുന്നു. ഫരീദ ഖാത്തൂണിനെ വിവാഹം കഴിച്ചതിന് ശേഷം അവിവാഹിതനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ്, അതായത് താൻ വിവാഹിതനാണ് എന്ന വിവരം മറച്ചു വെച്ചുകൊണ്ടാണ് മറ്റ് 3 വിവാഹങ്ങളും ഇയാൾ നടത്തിയത് എന്നാണ് ഫരീദ ഖാത്തൂൺ ആരോപിക്കുന്നത്. 2 ഹിന്ദു സ്ത്രീകളെയും ഹിന്ദു പെൺകുട്ടികളെയും ഒരു മുസ്ലിം പെൺകുട്ടിയെയും ഇത്തരത്തിൽ വിവാഹിതനാണ് എന്ന വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ഈ സൈജുദ്ദീൻ ഖാൻ വിവാഹം കഴിക്കുന്നു. ഇത് ആണ് പോലീസിനെ ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്. നാഗ്പൂരിൽ നിന്നുള്ള ഒരു പിതാവും തൻ്റെ പെൺകുട്ടിയെ ഈ സൈജുദ്ദീൻ ഖാൻ തെറ്റിദ്ധരിപ്പിച്ച്, അതായത് അവിവാഹിതനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രണയത്തിൽപ്പെടുത്തുകയും അതിനുശേഷം വിവാഹം കഴിക്കുകയും ചെയ്തു. ആദ്യം ഇത്തരത്തിൽ ഹിന്ദു പെൺകുട്ടികളെ നോട്ടമിടുക, അവരെ പരിചയപ്പെടുക, അവരെ പ്രണയക്കെണിയിൽപ്പെടുത്തുക, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അതിനുശേഷം വിവാഹം കഴിക്കുക എന്നതാണ് ഇയാളുടെ ഒരു മോഡ് ഓഫ് ഓപ്പറാൻഡി എന്നാണ് അയാളുടെ മുൻ ഭാര്യയായ ഫരീദ ഖാത്തൂൺ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഫരീദ ഖാത്തൂൺ നൽകുന്ന വിവരമനുസരിച്ച് പ്രദേശത്തെ ചില മുസ്ലിം സംഘടനകൾ ഓരോ വിവാഹത്തിനും ഈ യുവാവിന് 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകിയിരുന്നു. അതായത് രണ്ട് ഹിന്ദു പെൺകുട്ടികളെയാണ് ഇയാൾ ഫരീദയ്ക്കും മറ്റൊരു മുസ്ലിം യുവതിക്കും പുറമെ വിവാഹം കഴിച്ചത്. ഈ രണ്ട് ഹിന്ദു പെൺകുട്ടികളെ വിവാഹം കഴിച്ചത് കാരണം ഇയാൾക്ക് മൊത്തത്തിൽ ചില സംഘടനകൾ 2 തവണയായി 20 ലക്ഷം രൂപ നൽകി എന്നാണ് ഫരീദ ഖാത്തൂണിൻ്റെ പരാതി. ഈ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചാണ് ഇപ്പോൾ പോലീസ് ഗൗരവമായി അന്വേഷിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി കേന്ദ്രപാട ജില്ലയിൽ വലിയ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഇങ്ങനെ ഹിന്ദു പെൺകുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ പ്രണയ കെണിയിൽപ്പെടുത്തി വിവാഹം കഴിക്കുന്ന യുവാവിന് ഇത്തരത്തിൽ ധനസഹായം നൽകുന്ന സംഘടനകൾ ഏത് എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. ആ സംഘടനകളെ കൃത്യമായി കണ്ടെത്തണമെന്നും പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം അവിടെ കനക്കുകയാണ്. എന്തായാലും സർക്കാരും ഇതിനെ ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ട്. അന്വേഷണം വ്യാപകമായി തന്നെ പുരോഗമിക്കുകയുമാണ്. Web desk Tatwamayi News.